പ്രോഡക്റ്റ് നമ്മൾ ചെയ്യുന്ന രീതിയിൽ കമ്പനി എസ്റ്റാബ്ലിഷ് ചെയ്തു ഏത് ഉൽപ്പന്നം വാങ്ങിച്ചാലും അതിന്റെ ബ്രാൻഡ് പലരും ശ്രദ്ധിക്കാറില്ല സാധനങ്ങൾ പണം നൽകി പോകുന്നവരാണ് നമ്മൾ ഭൂരിഭാഗം മലയാളികളും ഇത് പറയാൻ കാരണം ഞങ്ങൾ ചൈതന്യ ഹെർബൽസ് എന്ന കേരളത്തിൽ പ്രവർത്തിക്കുന്ന മാനുഫാക്ചറിംഗ് കമ്പനിയെക്കുറിച്ച് അറിയാൻ സാധിച്ചു തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചൈതന്യ ഹെർബൽസിൻ്റെ നടത്തിപ്പുകാരനുമായി ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് കുറേ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു സ്ഥാപനമല്ല എന്നും പരമ്പരാഗത ആയുർവേദ ആചാര്യന്മാരുടെ പെൻതലമുറക്കാരാണ് ചൈതന്യ ഹെർബൽസ് കമ്പനിയുടെ മേധാവി അജി കുമാറിൻ്റെ അച്ഛനപ്പൂപ്പന്മാർ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മുത്തശ്ശൻ തുടങ്ങിയ വൈദ്യശാല ഇന്ന് ലോകമെമ്പാടും വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യ ആയുസിൻ്റെയും ആരോഗ്യത്തിൻ്റെയും രഹസ്യ കലവറയായി കുടികൊള്ളുകയാണ് ഞാൻ ചൈതന്യ എയർബൾസിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് ഇത് ഒരു ആയുർവേദ മാനുഫാക്ചറിങ് യൂണിറ്റാണ് നമ്മുടെ പാരമ്പര്യമായിട്ട് ആയുർവേദ ഫീൽഡാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പരമേശ്വരാൽ വൈദ്യർ പുള്ളി ബെർമേന്നാണ് ആയുർവേദം പഠിച്ചിട്ട് കേരളത്തിൽ വന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നരുവമ്പുടം എന്നൊരു ചെറിയ ഗ്രാമത്തിൽ ഒരു ശിവവിലാസം എന്നൊരു ചെറിയൊരു ആയുർവേദ വൈദ്യശാലയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അത് കാലാകാലങ്ങളിങ്ങനെ ആയിരുന്നു അതിനോടൊപ്പം വിദ്യശാലയിൽ പിന്നെ അപ്പപ്പൻ്റെ കാലത്തിന് ശേഷം അതായത് ഗ്രാൻഡ് ഫാദറിൻ്റെ കാലത്തിന് ശേഷം അത് ഏറ്റെടുത്തുകയും ചികിത്സയും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഞാൻ ഇങ്ങനെ സിദ്ധയുടെ കോഴ്സൊക്കെ കഴിഞ്ഞിറങ്ങിയിട്ട് നേരെ പ്രൊഡക്ഷൻ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ചൈതന്യ ഹെയർബൾസ് എന്നൊരു ആയുർവേദ മാനുഫാക്ചർ യൂണിറ്റ് സ്റ്റാർട്ടാവുന്നത് വാസുദേവായ അമൃതകലശഹസ്തായ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് ആയുർവേദവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏത് ഉൽപ്പന്നം വാങ്ങിച്ചാലും അതിൻ്റെ ലേബലിൽ ചൈതന്യ ഹെർബൽസ് എന്ന സ്ഥാപനത്തിൻ്റെ പേരുണ്ടോ എന്ന് പരിശോധിക്കുക ഇല്ല എങ്കിൽ നിങ്ങൾ ആവശ്യമുള്ള പ്രോഡക്റ്റ് ചൈതന്യ ഹെർബൽസിൻ്റെ ഉൽപ്പന്നം തന്നെ വേണമെന്ന് ചോദിച്ചു വാങ്ങുക അമൃതകലശമയ വിനാശനായ ശ്രീ മഹാവിഷ്ണേ എന്റെ പേര് ഞാൻ ചൈതന്യ ഹെർബൽസിന്റെ ക്വാളിറ്റി കൺട്രോളർ ആയി വർക്ക് ചെയ്യുന്നു ഇവിടെ ചെയ്യുന്ന ക്വാളിറ്റിയുടെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷനാണ് മെയിൻ ആയിട്ടുള്ളത് പ്രൊഡക്ഷനിൽ ഓരോ പ്രോഡക്റ്റും അതിൻ്റെ ബിഫോറും ആഫ്റ്ററും ഞങ്ങൾ ചെക്ക് ചെയ്യാറുണ്ട് ബിഫോർ എന്ന് വെച്ചാൽ ഞങ്ങൾ റോ മെറ്റീരിയൽസ് റോ മെറ്റീരിയൽസ് എല്ലാം തന്നെ അതിൻ്റെ പ്രോപ്പറായിട്ട് രീതിയിൽ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് ഡ്രൈ ചെയ്യതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ പ്രൊ പ്രൊഡക്ഷനിലോട്ട് പോകുന്നത് പ്രൊഡക്ഷൻ ചെയ്ത ഓരോ പ്രോഡക്റ്റും പ്രൊഡക്ഷൻ്റെ അതിൻ്റെ ബാധകമായിട്ടുള്ള എല്ലാ ടെസ്റ്റുകളും കംപ്ലീറ്റായി ചെയ്ത് അതിൻ്റെ ഗുണനിലവാരം ഉറപ്പാക്കിയ ശേഷം മാത്രമാണ് ചൈതന്യ ഹെർബൽസ് നിന്ന് ഒരു പ്രോഡക്റ്റ് നമ്മൾ മാർക്കറ്റിലോട്ട് കയറ്റി വിടുന്നത് അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പായിട്ടും ഗുണനിലവാരത്തിൽ ഒരു തരത്തിലുള്ള കോംപ്രമൈസ് ഞങ്ങൾ ചൈതന്യ ഹെർബിൾസിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യുന്നില്ല എല്ലാ പ്രോഡക്റ്റും അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള എല്ലാ ക്വാളിറ്റിയും ഞങ്ങൾ നന്നായിട്ട് തന്നെ ചെക്ക് ചെയ്യുന്നുണ്ട് റിഫ്രാക്റ്റീവ് ഇൻഡക്സ് അരിഷ്ടത്തിനാണെങ്കിൽ ആൾക്കോഹോൾ കണ്ടൻറ്റ് അതുപോലുള്ള മോയ്സ്ചർ കണ്ടന്റ് എല്ലാം നോക്കി ചൂർണ്ണം അരിഷ്ടം കഷായം എല്ലാം നല്ല രീതിക്കാണ് ഞങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത് ഓം നമോ ഭഗവത വാസുദേവന്ത്രേ അമൃതകലശഹസ്തമയ വിനാശനായ ശ്രീമഹാവിഷ്ണവേ നമ തുടക്ക സമയത്ത് നമ്മളൊരു രണ്ടോ മൂന്നോ സ്റ്റാഫുകളെ വെച്ചിട്ടാണ് സ്ഥാപനം തുടങ്ങി തുടങ്ങിയത് അന്ന് കുറച്ച് പ്രോഡക്റ്റ്സേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ ഇന്ന് ഏകദേശം നാനൂറ്റി മുപ്പതോളം പ്രോഡക്റ്റ് നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ കമ്പനി എസ്റ്റാബ്ലിഷ് ചെയ്തു അതിനോടൊപ്പം തന്നെ ഒരു എൺപതോളം ആൾക്കാർ നമ്മളെ യൂണിറ്റിലും ഔട്ട്സൈഡുമായിട്ട് നമുക്ക് ജോലി ചെയ്യുന്നുണ്ട് ക്ലാസിക്കലായിട്ടും പാറ്റൺ മെഡിസിനുമായിട്ട് നമ്മൾ ഏകദേശം നാനൂറ്റി മുപ്പതോളം പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ട് അതിലിപ്പോൾ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് കഷായമാണ് കഷായത്തിൻ്റെ ഒരു പ്രോസസ്സാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കഷായത്തിൻ്റെ എന്ന് പറയുന്നത് സാധാരണ മരുന്നുകളുടെ പതിനാറിരട്ടി വെള്ളം നമ്മൾ എടുക്കുന്നു ആ പതിനാറിരട്ടി വെള്ളത്തിന് കഷായം ഇട്ട് അതിനെ എട്ടിലൊന്നാക്കി വറ്റിച്ചിട്ട് വീണ്ടും അതിനെ നാലിലൊന്നാക്കി കുറുക്കി എടുത്തിട്ടുള്ളതാണ് കട്ടി കഷായങ്ങൾ ആയിട്ടാണ് അത് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത് ഈ കഷായത്തിനോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഇതിൻ്റെ സൂക്ഷ്മചൂർണങ്ങൾ എന്ന് പറയുക അതായത് റോ മെറ്റീരിയൽ കൊണ്ടുള്ള സൂക്ഷ്മ സൂക്ഷ്മ സൂക്ഷ്മചൂർണം വന്നിട്ട് ഒരു റോ മെറ്റീരിയലെല്ലാം വാഷ് ചെയ്ത് ഡ്രൈ ചെയ്ത് മൈക്രോഫൈൻ പൗഡർ ആക്കിയിട്ട് പൗച്ച് പാക്കിൽ പാക്ക് ചെയ്യുന്നു അതിനെ ഹൺഡ്രഡ് ഗ്രാമിൻ്റെ പാക്കറ്റിലൂടെ മാറ്റി അത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ് അതായത് തിളച്ച ഒരു ഗ്ലാസ് തിളച്ച വെള്ളത്തിൽ ഒരു സ്പൂൺ പൊടി ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കുക അതിനുശേഷം അരിച്ച് നമുക്ക് ഉപയോഗിക്കാം അതിൽ പ്രിസർവേറ്റീവ് മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ല കഷായങ്ങളോടൊപ്പം തന്നെ നമ്മൾ പുതിയ ഒരു കൺസെപ്റ്റ് കഷായ ടാബ്ലറ്റ് ഡി എസ് എന്ന് ഒരു കൺസെപ്റ്റ് അതൊരു ഒരു മുപ്പതോളം പ്രോഡക്റ്റ് അങ്ങനെ ചെയ്യുന്നുണ്ട് കഷായത്തിൻ്റെ ടാബ്ലറ്റ് ടൈപ്പ് അതുകൊണ്ട് കഷായത്തിനെ വറ്റിച്ച് ആക്കിയിട്ട് വീണ്ടും അതിനെ ഡ്രയറിൽ കയറ്റി ഉണക്കി വീണ്ടും അത് ഗ്രാനൂൽസ് ആക്കിയിട്ട് ഗ്രാനൂൽസിനെ പഞ്ചിങ് മെഷീനിൽ കയറ്റി ആക്കി ബ്ലിസ്റ്റർ ചെയ്താണ് അത് മാർക്കറ്റ് ചെയ്തത് അതിൻ്റെ തന്നെ ഡി എസ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട് അതായത് രണ്ട് ടാബ്ലറ്റ് കഴിക്കുന്ന ഭാഗത്ത് ഒരു ടാബ്ലറ്റിലോട്ട് അത് മാറ്റുന്നു അപ്പോൾ ആ ഡോസേജ് എന്ന് പറയുന്നത് അതിന് കഷായത്തിനെ കുറുകി കൊണ്ടുവന്നിട്ട് ഈ ഒരു ഡോസിൻ്റെ മരുന്നിനെ തന്നെ നമ്മൾ അതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു ടാബ്ലറ്റ് ആക്കി മാറ്റുന്നതാണ് ഡി എസ് എന്നുള്ള ഒരു കൺസെപ്റ്റിലോട്ട് ചെയ്യുന്നത് പിന്നെ നമ്മൾ ഏകദേശം ഒരു മുപ്പതോളം സോഫ്റ്റ് ജെൽ ക്യാപ്സ്യൂൾ ചെയ്യുന്നുണ്ട് അരിഷ്ടങ്ങൾ ആസവങ്ങൾ എണ്ണ കുഴമ്പ് ലേഗിയം ഗുളിക ചൂർണ്ണം ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ക്ലാസിക്കൽ മെഡിസിൻ എല്ലാം ചെയ്യുന്നുണ്ട് പേറ്റൻറ്റിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നതെന്ന് പറയുന്നത് ഇപ്പോൾ പ്രാണാപ്ലസ് എന്നൊരു പ്രോഡക്റ്റാണ് അത് ഈസിനോഫിൽ അലർജി ബ്രോങ്കറ്റീസ് തുമ്പോൾ ഇതിനൊക്കെ ഏറ്റവും ബെറ്റർ ബെറ്ററായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് പ്ലസ് അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ഇന്നത്തെ കാലാവസ്ഥയ്ക്ക് ഇന്നത്തെ ജീവിത സാഹചര്യത്തിലും അത് ഒരു അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു പ്രോഡക്റ്റായിട്ടാണ് അത് ജനങ്ങളിലോട്ട് പിന്നെ നമുക്ക് ഇന്നുവരെ പരസ്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല ജനങ്ങളുടെ വിശ്വാസവും അവരെടുക്കുന്ന ഒരിതുകൊണ്ടാണ് നമ്മൾ ഈ മാർക്കറ്റ് ഇതുവരെ പിടിച്ചിരിക്കുന്നത് സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ഇപ്പൊ ഔട്ട്സൈഡ് കേരള നമ്മൾ മഹാരാഷ്ട്ര കർണാടക ബാംഗ്ലൂർ ചെയ്യുന്നുണ്ട് നന്നായിട്ട് തമിഴ്നാട് അതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് എക്സ്പോർട്ട് ചെയ്തുണ്ട് ഓസ്ട്രിയ ജർമ്മനി റഷ്യ ഈ മൂന്ന് രാജ്യങ്ങളിൽ നമ്മൾ എക്സ്പോർട്ട് ചെയ്തുകൊണ്ട് നമസ്കാരം ചൈതന്യ ഏറോബിൻ്റെ സ്റ്റോർ മാനേജറാണ് നമുക്കിവിടെ ഫുഡ് ചെയ്യുന്നത് കൊറിയർ സർവീസാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രോഡക്റ്റ്സ് ഇവിടുന്നാണ് കരയിപ്പിക്കുന്നത് പ്രോഡക്സിൽ നിന്ന് ഫ്രീഡ് ഷൂട്ട്സിലോട്ട് വരികയും നമ്മളതിനെ പാക്ക് ചെയ്തിട്ട് അതാ സ്ഥലങ്ങൾ അതായത് ഇപ്പോൾ നമുക്ക് കേരളത്തിലോട്ട് ഇവിടുന്ന ഡിസ്ട്രിബ്യൂഷനുണ്ട് ഓരോ ഡിസ്ട്രിക്റ്റിലും നാലും അഞ്ചും ഡിസ്ട്രിബ്യൂട്ടേഴ്സുകളുണ്ട് സ്റ്റോറിലും ഇതിപ്പം പിന്നെ കൂടുതൽ ഈ ക്ലാസിക്കൽ മെഡിസിൻ എന്ന് പറയുന്നത് അരിഷ്ടങ്ങൾ എണ്ണ കുഴമ്പ് ലേവ്യം അതൊക്കെയാണ് ക്ലാസിക്കൽ ആ കാറ്റഗറിയിൽ വരുന്നത് അതെല്ലാം ആയുർവേദ ഡോക്ടേഴ്സ് സ്റ്റോക്കിങ് ഡോക്ടേഴ്സ് വൈദ്യശാല അങ്ങാടി മരുന്ന് കട ഇങ്ങനെയുള്ള കടകളിലാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നമ്മൾ പിന്നെ ഒ ടി സി പ്രോഡക്റ്റായിട്ട് കുറേ പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ട് അതിൽ ഈ പനിക്കാപ്പി ഹെൽത്ത് മിക്സ് പിന്നെ നിറുതണ്ടി സിറപ്പ് ഇങ്ങനത്തെ അതെല്ലാം നമ്മളെ എല്ലാ ഔട്ട്ലെറ്റിലും നമുക്ക് അത് അവൈലബിളാണ് തീർച്ചയായിട്ടും അതിനുള്ള പറ്റും പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കത് പ്രാണപ്ലസ് തന്നെ എടുക്കാം കാര്യം ഇന്നത്തെ അന്തരീക്ഷത്തിൻ്റെ മലിനീകരണം നമ്മുടെ ജീവിത ലൈഫിൽ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ടാണ് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നത് അതിന് ഒരു ഇമ്മ്യൂണോ മോഡിലേറ്ററും കൂടെയാണ് പ്ലസ് എന്ന് പറയുന്നത് ഇമ്മ്യൂണിറ്റി കൂട്ടുന്ന ഒരു ഇതും കൂടെയാണ് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ലെങ്സിനെ ഏറ്റവും കൂടുതൽ വികസിപ്പിക്കാനും ലെങ്സിന് നല്ല ഒരു കണ്ടീഷൻ സെറ്റായി വെക്കാനും പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് പ്രാണാപ്ലസ് അത് നമുക്ക് നിത്യം ഉപയോഗിച്ചാൽ നമുക്ക് ചില്ലറ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാതെ അത് പ്രത്യേകിച്ച് എ സി എ സിയിൽ ഉപയോഗിക്കുന്ന എ സിയിൽ ഇരിക്കുന്നവർക്കൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് പ്രാണാപ്ലസ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ അന്വേഷണം ഇവിടെ അവസാനിക്കുന്നില്ല ചൈതന്യ ഹെർബൽസിന്റെ ഓരോ പ്രോഡക്റ്റുകളുടെയും അതിൻ്റെ ഗുണങ്ങളുടെയും വിശദീകരണങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും